ആദ്യം മത്സ്യം എടുത്തിട്ടുണ്ട്. അല്ല, അതെ അതെ, മത്തനോല. ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ രാവിലെ മീൻ വാങ്ങാൻ പോയതാണ്. മീൻ വാങ്ങുന്നു മീൻ വാങ്ങുന്നു പറഞ്ഞിട്ട് എല്ലാവർക്കും തമാശയല്ലേ. മീൻ വാങ്ങാണ്ട് പിന്നെ കറി വെക്കാൻ വേറെ ഒന്നും ഇല്ല, അതുകൊണ്ട് മീൻ വാങ്ങാൻ പോയതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ഈ സൈക്കിളിൽ മീൻ വാങ്ങാൻ വരുന്നുണ്ട്. അപ്പോൾ അടുത്തേക്ക് ഒരു ചട്ടി എടുത്ത് പോയതാണ്. അപ്പോൾ ചട്ടിയിലായിരുന്നു മീൻ വാങ്ങിനെ. ചെറിയ ആവോലി മീനാണ്, ആവോലി ഇല്ലേ ചെറിയ. അപ്പോൾ അത് കറിയാറ്റം വെക്ക, നേരെ ലത കൊണ്ട് കൊടുക്ക. അല്ല, അതൊരു ഓലയും വലിച്ചു പോകുന്നുണ്ടതാ. ഏ ലതേ, അടക്ക് അടക്ക്. ഏ ആടെ നിക്കപ്പാ, ഞാൻ വരുന്നു. ഏ ഓല കിട്ടീനാ? ആ തേങ്ങയും കിട്ടിയാ? ഇതാ മീനിതാ, ഇതാ ആവോലി, ചെറിയ ആവോലി.
പിന്നെന്താ പറ്റി നീ? എനക്കെങ്ങനെ പിടിക്കാൻ നടന്നോ നടന്നോ.
നീ എന്നാ നടന്നോ, ഞാൻ ബാക്കിൽ നടക്ക.
ആഹാ, ചവിട്ടും.
ഞാൻ നടക്കാണ്ട്.
ആ.
രണ്ട് നല്ല തേങ്ങ തന്നെയല്ലേ അല്ലേ?
വാഴയിൽ പൊരിഞ്ഞോണ്ട് വാഴയിൽ പൊരിഞ്ഞോണ്ട് കൊത്തിയിട്ടുമില്ല, സമയവുമില്ല.
ഏ അപ്പൊ മീൻ മുറി ലത ആരംഭിച്ചിട്ടുണ്ടേ. എന്താ കുറേ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
ആരംഭിച്ചു കഴിഞ്ഞു.
ഭയങ്കര ജലദോഷം,
പെണ്ണിന്റെ കെട്ടിയായിരിക്കണം.
നക്ഷന് പനി, നിനക്ക് ജലദോഷം വന്നു. ഇത് കഷ്ണം നാക്കണ്ടല്ലോ അല്ലേ?
വേണ്ട.
തല മാത്രം ഒന്ന് മുറിച്ചാൽ മതി, ചെറുതാണ്.
വഴുതുന്നു.
ഏ
വഴുതി പോന്നു.
നല്ല മീനാണല്ലോ, ഐസിടാതെ മീനാന്ന് പറഞ്ഞു അധികം പറയുന്നല്ലേ. വല്ലതും മുറിക്കട്ടെ. അപ്പൊ നമ്മുടെ മീനെല്ലാം മുറിച്ച് റെഡി ആയിട്ടുണ്ടേ. ലത ഇതെല്ലാം കട്ട് ചെയ്യുന്നുണ്ട്. എന്നാ കട്ട് ചെയ്യുന്നു?
തലേന്റെ ആ ഇതില്ലേ?
തലയെല്ലാം കട്ട് ചെയ്തു.
ആ, അതിന്റെ ഇത് മാത്രം എടുത്താൽ മതി അച്ഛൻ പറഞ്ഞിനെ. എന്താ ഇതാ?
അച്ഛന്റെ വീട്ടിലാക്കല്ലേ.
അതൊന്നല്ല.
ഇതെല്ലാം ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ടേ. കഴിയേ?
കഴുകിയല്ലോ.
എനിക്കത് കണ്ട.
ഇനി ഒരു കഴുകണം.
ഒരു കാമ്പും കൊത്തിയിട്ടുണ്ടേ, നമ്മുടെ കാമ്പ്. അപ്പോൾ ഇതിനെ കൊണ്ട് വറവാക്കാം. അപ്പോൾ മീൻകറിയുമായി നമ്മുടെ കാമ്പ് വറവുമായി. എടാ ഏ കാമ്പ് ഇതാ. നക്ഷത്ര ഇങ്ങോട്ട് വാ, വാ വാ.
534A ദീപേച്ചിയാണ്.
ഇതെയാ നക്ഷത്രയുണ്ട്, നക്ഷത്രക്ക് ചെറിയ പനിയുണ്ട്.
ആശാ വർക്കർ ദീപേച്ചി.
അപ്പം നമ്മുടെ മീനിട കഴുകി വെച്ചിട്ടുണ്ടേ. അപ്പോൾ മീനിലേക്ക് വേണ്ടുന്ന ചേരുവകൾ നമ്മുടെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാമ്പ് ലത ഇവിടെ മുറിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പേരിയിലാക്കുന്ന ഉപ്പേരിയാണ്. കുറേ നാളെ കാമ്പ് ഉപ്പേരി കൂട്ടാത് നല്ല അരിയെല്ലാം വറുത്തിട്ടിട്ടാക്കാം അല്ലേ.
അതെ,
അപ്പോൾ ഇത് മുറിക്കട്ടെ, എന്നിട്ട് മീൻ കറിയാക്കാം. ഇതിന്റെ നാരന്നെടുത്ത് കളയുന്നില്ലേ?
നാരെടുക്കാൻ എനിക്ക് കിട്ടാനില്ല. അത് കാലിന്റെ കത്തി കാലിന് വെച്ചിട്ട് ഇങ്ങനെ ചൊറച്ചെടുക്കല്ലേ, അത് അമ്മക്കേ അറിയില്ല.
ആ ചൊറച്ചെടുക്കലാണ്. അമ്മ വട്ടത്തിന് വട്ടത്തിന് മുറിച്ചിട്ടല്ലേ.
ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ചൊറച്ചെടുക്കും.
പക്ഷെ നാര് വയറ്റി പോയാൽ നല്ലതാണ് അല്ലേ?
പക്ഷെ നമ്മള് മുറിക്കുമ്പോ അങ്ങനെ നാര് വരുന്നില്ല.
നാരിങ്ങനെ മുറിച്ചാൽ വരൂല.
നമുക്ക് കാമ്പിന്റെ അറിയാം, എന്നറിയാം നമുക്ക് നാരെടുക്കുന്നത്.
ഓ അതല്ലേ.
അതുകൊണ്ട് ചുരുങ്ങി നിൽക്കുന്നതാണ്. പക്ഷെ നാര് നല്ലതല്ലേ കേട്ടാ.
നാര് വയറ്റി പോയാൽ നല്ലതാണ്, മോശമൊന്നുമില്ല. അങ്ങനെ ഉപ്പേരിക്ക് വേണ്ടുന്ന കാമ്പ് ഇട മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ബാക്കിയുണ്ട്. ഇത് നാളെ പുളിശ്ശേരി ആയിട്ടാക്കാം അല്ലേ?
പുളിശ്ശേരിയാക്കുമ്പോ
ആ പുളിശ്ശേരി ആക്കാം. അപ്പോൾ ഇനി നമ്മുടെ മീനിലേക്ക് കൊണ്ടുവന്ന മസാല തയ്യാറാക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, സാധാ മുളക് പൊടി കുറച്ചധികം എടുക്കാം. 2-3 സ്പൂൺ എടുക്കാം, ചെറിയ സ്പൂണാണ്. ഇനി ഒരു സ്പൂണ് നമ്മുടെ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ലേശം വെള്ളം ഒഴിക്കുക. പിന്നെ മസാല റെഡി ആയിട്ടുണ്ടേ. കുറച്ച് കടുക് പൊട്ടിട്ട്. എന്തിനാ കടുവ് ആദ്യം ഇടുന്നത്? കടുവ് എന്തിനാ ആദ്യം ഇടുന്നത്?
കടുവാണ് മെയിനായിട്ടുള്ള.
ആരെങ്കിലും ഇതിന്റെ മറുപടി പറയണേ, ഇനി ആദ്യം കടുവ് ഇടുന്നു.
കടുവിട്ട ഇതേപോലെ ഒച്ചേന്റെ ആളറിയും.
അതല്ലേ കഥ പറയുന്നുണ്ട്. അപ്പൊ കടുവ് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ടേ.
പുളിയും
നമ്മുടെ ഉലുവ,
കുറച്ചുലുവ.
കുറച്ച് ഉലുവ, ഉലുവ ഒന്ന് മൂക്കട്ടെ. അപ്പൊ ഉലുവയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ആദ്യം ചെറിയ ഉള്ളിയുടെ ഇനി അടുത്തത് നമ്മളെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി വഴറ്റിയെടുക്കുക. കുറച്ച് കറിവേപ്പില ഇടുക. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം വഴറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മസാല ഇടുക. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ മസാല വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ പുളി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. വാളം പുളി വെള്ളമാണ്, കുറച്ചും കൂടെ വെള്ളം വേണ്ടി ഇതും കൂടെ ഒഴിച്ച് വെക്കാം അല്ലേ. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇടാം. ഇളക്കി തിളക്കട്ടെ. അപ്പം നമ്മുടെ അരപ്പ് ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇത് മസാലയിൽ കിടക്കട്ടെ, മീൻ കുളിക്കട്ടെ, ഇത് വേവട്ടെ. അടച്ചു വെച്ച്.
ഇത് നമ്മളെ കാമ്പുപ്പേരി.
നമ്മുടെ കാമ്പ് ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എന്തെല്ലാം ഇട്ട് നീ?
പറങ്കി, പച്ചമുളകും പിന്നെ ഉപ്പും ലേശം ഇത് മഞ്ഞൾ.
മഞ്ഞപ്പൊടിയാ. അപ്പൊ ഇത് വേവട്ടെ.
1 മണി കഴിഞ്ഞു, അതുകൊണ്ടാണ് മാറിപ്പോന്നത്.
സമയം കുറച്ച് വൈകി.
കഞ്ഞിയൊക്കെ കുടിക്കും. 1 മണി കഴിഞ്ഞു.
സമയം കുറച്ച് വൈകിപ്പോയി.
1 മണി കഴിഞ്ഞു, 1 മണി കഴിഞ്ഞു.
അല്ല, അതൊക്കെ നല്ല വിശപ്പ് പറ്റി അല്ലേ? എനക്ക് വലിയ വിശപ്പൊന്നുമില്ല,
എന്തേ
ഒന്നും തന്നില്ല. അടുത്തല്ല അതൊരു മത്തൻ കൂടി എടുത്തിട്ടുണ്ട്.
ഒരു മത്തൻ ഓല.
മത്തൻ ഓലൻ അല്ലേ? അപ്പൊ മത്തൻ ഓലൻ കൂടി ആക്കാം. അപ്പൊ ഇന്ന് കുറെ കറിയായി, മീൻ കറിയായി, മത്തൻ ഓലനായി, നമ്മുടെ കാമ്പ് ഉപ്പേരിയായി അല്ലേ? ഇതൊന്ന് മുറിച്ചെടുട്ടെ. ഇത് മതിയില്ലേ?
അത് ഒരു ലക്ഷം മതി.
ഇസത്തെ.
അപ്പൊ നമ്മുടെ കാമ്പിലെ വെള്ളം പറ്റിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് തേങ്ങ, ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കാം.
സിമ്പിൾ പറവാണ്.
സിമ്പിൾ കുറവാണേ, അധികം ചേരുവൊന്നുമില്ല. വെന്തിട്ടുണ്ടാവുമോ?
ഇതൊരു വന്നു.
നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ ആവോലി മീൻ കറി റെഡി ആയിട്ടില്ലേ. ഇതിലെ കുറച്ച് കൂടെ കറിവേപ്പില ഇടാം നമ്മുടെ കാമ്പിലേക്ക്. അപ്പൊ നമ്മുടെ കാമ്പിലേക്ക് അരിയും കൂടെ വറുത്തിടാം. എന്നാൽ പിന്നെ ഊണ് കഴിക്കാം. ഇന്നത്തെ കറി മത്തൻ കറി, മത്തൻ ഓലൻ, അതുപോലെ തന്നെ നമ്മുടെ ആവോലി മുളകിട്ട് വെച്ചത്, കാമ്പ് വറവ്, പപ്പടം, അതുപോലെ തന്നെ നമ്മുടെ ഉപ്പിട്ട മാങ്ങ. നമുക്ക് കഴിച്ചോ പറ്റും. അത് ആദ്യം തന്നെ മത്സ്യം എടുത്തിട്ടുണ്ട്. എന്തുണ്ട്? അല്ലേ അച്ചു?
സൂപ്പർ.
തിന്നുവാ. അമ്മ മീൻ കൂട്ടിയൊക്കെ, മീന്റെ കഷ്ണം കൂടി രസമുണ്ടാ?
നല്ലതാണ്.
എന്താ?
മത്തനോലം കൂട്ടിയൊക്കെ വേണ്ടേ?
മത്തനോ കൂട്ടിയല്ല, അതെ അതെ, മത്തനോല.
പൊള്ളുന്ന.
രസമുണ്ടാ?
രസമുണ്ട്.
എന്താ?
നഷുവിന് ഇഷ്ടമാണ് മത്തനോലൻ.
ഇഷ്ടല്ലേ? എന്താ? കാമ്പെടുക്കാറ് കാമ്പ്.
കാമ്പ്.
എന്തുണ്ട്? നീ വെച്ചോണ്ട് നല്ല തന്നെ അല്ലേ? അമ്മ കാമ്പുന്നുണ്ട് നോക്കറാ. നല്ല തന്നെ.
ആരും മോശമൊന്നും അറിയില്ല.
അമ്മ പറഞ്ഞ പിന്നെ അപ്പീലില്ല. നച്ചു തിന്നുവാ. നച്ചുന് പനിയാണേ. നച്ചുന് അതുകൊണ്ട് ഭക്ഷണം അധികം വേണ്ട അല്ല അച്ചു? അപ്പൊ ഞാനും കഴിക്കേ. ആദ്യം നമ്മളെ ആവോലി മീൻ പൊളിച്ച് എന്താ ആവോലി രുചി പിന്നെ പറഞ്ഞറിയിക്കണ്ട. കുറച്ച് നമ്മളെ ചാറ് മാത്രം കഴിച്ചു നോക്കാം. നല്ല എരിവുണ്ട്, നല്ല രുചിയുണ്ട്. പിന്നെ നമ്മുടെ മത്തൻ, മത്തൻ ചോറ പൊളുന്നു. മത്തൻ ചോറ് പരത്തി നോക്ക്, നല്ല ചൂട്. നമ്മുടെ കാമ്പ്, കാമ്പ് കുറവ് നാടൻ കാമ്പാണ്, കാട്ടുവായ. പച്ചമുളക്, എന്താ പുളി. പപ്പടം എല്ലാം കൂടി ഒന്ന് മിക്സ്. എന്നാ പിന്നെ താറ്റ കൊടുത്തമ്മേ, ചോറ് കഴിക്കട്ടെ. ടാറ്റ. ഓക്കെ.